Hello viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു വൺ പോട്ട് മീലാണ് കേട്ടോ. ഇതൊരു ലഞ്ച് ബോക്സ് റെസിപ്പി കൂടിയാണ്. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ അല്ലെങ്കിൽ ക്യാരറ്റ് ബീൻസ് തോരൻ അതൊക്കെ നന്നായിരിക്കും. പപ്പട്. ചോറ് വെക്കാൻ നിങ്ങൾ ഏത് അരിയാണ് എടുക്കുക, അതൊരു രണ്ട് കപ്പ് കേട്ടോ. ബിരിയാണി അരിയാണെങ്കിൽ അത്, അല്ല വേറെ ഏതെങ്കിലും ആണെങ്കിൽ അത് വേവിച്ച് വെക്കുക കേട്ടോ. നല്ലോണം കഴുകിയിട്ട് ഒരു പാനിൽ എണ്ണ അല്ലെങ്കിൽ നെയ്യ് ഏതുള്ള വെച്ചാൽ അത് ഇടുക കേട്ടോ. സോ നെയ്യാണെങ്കിൽ അതൊന്ന് ഉരുകി റെഡിയായിട്ട് വരട്ടെ. നെയ്യൊക്കെ ഉരുക്കി ഒന്ന് റെഡിയായി. അതിലേക്ക് ഒരു സ്പൂൺ കടുക്, രണ്ട് സ്പൂൺ ജീരകം, രണ്ട് സ്പൂൺ പെരിഞ്ജീരകം എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് കാഷ്യൂനട്ട്, നിലക്കടലയൊക്കെ ആഡ് ചെയ്യുക കേട്ടോ. ജീരകമെല്ലാം നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മൂക്കുക കേട്ടോ. നല്ല വാസന വരും ജീരകത്തിൻ്റെ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടി ഇടുക. പിന്നെ ഒരു മൂന്ന് വലിയ ഉള്ളി ചെറു ചെറുതായിട്ട് മുറിച്ചിട്ട് നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത്, അതിനെയും കൂടി ഇട്ട് എല്ലാം നല്ലോണം വഴറ്റുക കേട്ടോ. ഉള്ളിയൊക്കെ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ വഴറ്റണം കേട്ടോ. നല്ല ഒരു മൂപ്പ് വരണം, വാസന വരണം. ഇതപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഗ്യാസിൽ തീ ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ അതിലേക്ക് കസ്തൂരി മേത്തി അല്ലെങ്കിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. സോ അടിപൊളി ജീര പുലാവ് തയ്യാറാണ്. ഇതൊരു ലഞ്ച് ബോക്സിന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഐറ്റം കൂടിയാണ് കേട്ടോ. ഇനി അടുത്ത റെസിപ്പി ഇതേപോലെ വൺ പോട്ട് മീലാണ് കേട്ടോ. വേഗം തയ്യാറാക്കാൻ പറ്റും, ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടിയാണ്. ഇതിനായി രണ്ട് കപ്പ് നിങ്ങൾ ഏത് അരി എടുക്കുമോ അത് ചോറാക്കി വെക്കുക. വേവി ഒരു ചീനിച്ചട്ടിയിൽ എണ്ണയോ നെയ്യോ ഒഴിച്ചിട്ട്, ഞാനിന്ന് എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ എണ്ണ മൂത്ത് വരുമ്പോൾ അതിലേക്ക് കടുക് ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ ചന ദാൽ ആഡ് ചെയ്ത് കൊടുക്കുക, കടലപ്പരിപ്പ് കേട്ടോ. പിന്നെ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് എരിവിന് ആവശ്യത്തിന്, പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടി നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. നിലക്കടല, കാഷ്യൂനട്ടൊക്കെ അവനവൻ്റെ ടേസ്റ്റിന് ആഡ് ചെയ്യാം.
അപ്പോൾ എല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിന് ആവശ്യമുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നാളികേരം വന്ന് നമുക്ക് നല്ല ഗ്രോ ഗോൾഡൻ ബ്രൗൺ ആവണം. ഇതപ്പോൾ നാളികേരമൊക്കെ നല്ലോണം മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് പോരാ തോന്നി ഇത്തിരി കൂടി ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ആഡ് ചെയ്ത് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ പ്രീവിയസ് ഇതിൽ പറഞ്ഞ പോലെ വീഡിയോയിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ചോറിട്ട് ഇളക്കാൻ. ഓക്കെ, സോ നല്ലൊരു coconut rice, തേങ്ങാ ചോറ് റെഡിയാണ്. അതിൻ്റെ കൂടെ ഗ്രേവി ആയിട്ട് രണ്ട് റൈസിൻ്റെ കൂടെയും ഗോബി മഞ്ചൂരിയൻ നന്നായിരിക്കും, then potato fry നന്നായിരിക്കും, പപ്പാഡ്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking. Video ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.